ഹായ്, നമസ്തേ. അമ്മൂസ് വുഡൻ ബോളിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മുരിങ്ങക്കോലും ചക്കക്കുരും കൂടി കൂടിയുള്ള ഒരു കറിയാണ്. ഇത് തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഇരുപത്തഞ്ചോളം Chakkakuru എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളഞ്ഞിട്ടുണ്ട്. കട്ടിയുള്ള തോലാണ് കളഞ്ഞത്. ഈ ഒരു തോല് കളഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കളയാം. ഇത് ഇനി രണ്ടാക്കിയിട്ട് നെടുകെ മുറിച്ചിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകിയെടുത്ത കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൻ്റെ മൂടി വെയിറ്റോട് കൂടി തന്നെ ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. വിസിലുകളുടെ എണ്ണം ചക്കക്കുരുവിൻ്റെ വേവിനനുസരിച്ച് മാറ്റം വരും. ഒരു പാത്രത്തിലേക്ക് മൂന്ന് മുരിങ്ങക്കോല് തോല് കളഞ്ഞത് അരിഞ്ഞിട്ട് ചേർക്കാം. അതുപോലെ തന്നെ ഒരു സബോള അരിഞ്ഞതും രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം ഇതിലേക്കും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. ഉഴുന്നിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ഫ്ലേവർ വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിലേക്ക് രണ്ട് ചുവന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതിലേക്ക് നമ്മൾ ഉഴുന്ന് ചേർക്കണോണ്ട് നമ്മുടെ കറിയിലേക്ക് പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. പിന്നെ ഇത് ഉഴുന്ന് ഇഷ്ടമല്ലാത്തവർക്ക് അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് മുഴുവനോടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയുടെയൊക്കെ കളറ് മാറിയിട്ട് നല്ലൊരു ബ്രൗൺ കളറാവണത് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതാ തേങ്ങ പാകത്തിന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിടാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ട മല്ലിപ്പൊടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കണത്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല. ഈ ഒരു ചൂടിൽ തന്നെ ഇരുന്നിട്ട് മല്ലിപ്പൊടി പാകത്തിന് വറുത്ത് കിട്ടും. അതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
തന്നെ മുരിങ്ങക്കോലൊന്ന് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേ മുരിങ്ങക്കോല ആയിട്ടില്ല, നമുക്ക് വീണ്ടും ഒന്ന് അടച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങ വറുത്തതിൻ്റെ ചൂട് മാറിയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. നമ്മുടെ കറിയിലേക്ക് വേണ്ട അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Chakkakuru പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വെച്ചിരുന്ന മുരിങ്ങക്കോലൊന്ന് തുറന്ന് നോക്കാം. മുരിങ്ങക്കോലും ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മുക്കാ ഭാഗത്തോളം വെവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന Chakkakuru ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മുക്കാ ഭാഗം മാത്രമേ വേവായിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് മൂടിയിട്ട് വേവിക്കുകയാണെങ്കിൽ ഇത് പാകത്തിന് വെന്ത് കിട്ടും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ മുരിങ്ങക്കോലും പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്തരച്ച് വെച്ച തേങ്ങ അരപ്പും കൂടി ചേർക്കാം. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലുള്ള തേങ്ങ അരപ്പും കൂടി കൂടി കലക്കിയെടുത്തിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് പോരായ്കയുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ടേസ്റ്റ് ബാലൻസിനായിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. മൂടി വെക്കാതെ തുറന്ന് തന്നെ കുറച്ച് നേരം കൂടി ഒന്ന് ചാറൊന്ന് കുറുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് വറുത്തിടാനായിട്ട് നോക്കാം. ചാറൊക്കെ കുറുകിയിട്ട് പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ കുഞ്ഞുള്ളി ഒരു പത്തെണ്ണം ചേർത്ത് ഇളക്കി കൊടുക്കുക. ഉള്ളിയുടെ കളറൊക്കെ മാറിയിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവണത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഏകദേശം ഉള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അഞ്ച് മിനിറ്റോളം അടച്ച് വെക്കാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയുടെയും ഗരം മസാലയുടെ ഫ്ലേവർ ഈ കറിയിലേക്ക് പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോഴിനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരാം. എല്ലാവർക്കും ബൈ, thank you.